Kannimanga അച്ചാറിനും മാമ്പഴ പുളിശ്ശേരിക്കൊക്കെ പറ്റുന്ന ചന്ദ്രക്കാരൻ്റെ ഒരു തൈ വാങ്ങിച്ചു വെച്ചതാണേ. എന്തായാലും നാലാം വർഷം കായ്ച്ചു കേട്ടോ. തൃശ്ശൂർ മണ്ണുത്തി ഒരു ഫാമിൽ നിന്നാണ് ഇതിൻ്റെ തൈ വാങ്ങിച്ചത്.
കുഴപ്പമൊന്നുമില്ല.
നാടൻ ചന്ദ്രക്കാരന് നമുക്ക് മാർക്കറ്റിൽ കിട്ടാനുമില്ല.
അച്ചാറിന് ഇത്ര മതിയോ?
മാമ്പഴ പുളിശ്ശേരിക്കാണേലും കണ്ണിമാങ്ങ ഇടാനാണെങ്കിലും അഥവാ ഉണ്ടെങ്കിൽ തന്നെയും ഭയങ്കര വിലയാണ് താനും. നമുക്ക് വാടിയതും കുരഞ്ഞതൊക്കെ ആയിരിക്കും കിട്ടുക. അപ്പോൾ ഇങ്ങനെ ഒരു തൈ വാങ്ങിച്ചു വെച്ചാൽ നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടും. പുളിശ്ശേരി വെക്കാനാണേലും അച്ചാറിടാനാണേലും ഒക്കെ. എന്തായാലും കുറച്ച് മാങ്ങ പറിച്ച് ഉപ്പിലിട്ട് നോക്കാം കേട്ടോ നമുക്ക്. അപ്പം ഞങ്ങൾ ഒരു 5-6 കിലോ മാങ്ങ പറിച്ച് ഏകദേശം 1 കിലോ ഉണ്ടെന്ന് തോന്നുന്നു. അത് ഉപ്പിട്ട് വെച്ചു. ഒരാഴ്ചയ്ക്ക് ശേഷം നോക്കി നല്ല അടിപൊളിയായിട്ട് നമ്മളെ കണ്ണിമാങ്ങ നമ്മുടെ നാടൻ കണ്ണിമാങ്ങ പോലെ ചുങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുറ്റത്തുനിന്ന് തന്നെ പറിച്ചിങ്ങനെ കണ്ണിമാങ്ങ കൈകൊണ്ട് പറിച്ച കണ്ണിമാങ്ങ അച്ചാറിടുക എന്നൊക്കെ പറഞ്ഞാൽ ഉള്ള സന്തോഷം പറയാൻ പറ്റുമോ അല്ലേ നമ്മുടെ നാട്ടിൻ പുറത്തുകാർക്ക്. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ഒരു 4-5 എണ്ണം ഉടഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാ പറ്റിയെന്ന് മനസ്സിലാവുന്നില്ല. കൈ താഴോട്ട് വീണിട്ടൊന്നുമില്ല, നമ്മൾ നിലത്ത് വെക്കാതെ കൈകൊണ്ട് പറിച്ചുകൊണ്ട് വന്നതാണ്. എന്താ പറ്റിയെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും അതും കളയുന്നൊന്നുമില്ല, ഞാൻ അച്ചാറിനകത്ത് ചേർക്കുകയാണ്. ഇത് പിന്നെ സൂക്ഷിച്ച് വെച്ചേക്കുന്നൊന്നുമില്ല, കുറച്ചുള്ള കാരണം സൂക്ഷിച്ച് വെച്ചാൽ നല്ല പെട്ടെന്ന് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഐഡിയയിലാണ് കേട്ടോ ഇത്. കടുകും വേപ്പിലയും ഇട്ട് കൊടുത്താൽ അതിലേക്ക് ഇത് മാങ്ങ ഊറ്റിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ, പച്ചവെള്ളം തൊട്ടിട്ടില്ല. നമ്മുടെ കണ്ണിമാങ്ങയിൽ നിന്ന് ഊറ്റിയ വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഉലുവ കായം വറുത്ത് പൊടിച്ചൂടെ ചേർത്ത് കൊടുക്കാം. സൂക്ഷിച്ച് വെച്ചേക്കാനാണെങ്കിൽ പച്ചക്കടുക് കൂടെ ഒന്ന് ചതച്ച് ചേർക്കാം. പൊടിക്കണ്ട, ഒന്ന് ക്രഷ് ചെയ്ത് ഇട്ടാൽ മതി പച്ചക്കടുക്. മുളക് പൊടി കൊഴുപ്പ് കുറവാണെങ്കിൽ മുളക് പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുത്ത് നല്ലപോലെ തിളയ്ക്കണം. തിളച്ച് കഴിഞ്ഞ് തീ ഓഫ് ചെയ്ത് വെക്കാം. ആറിക്കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിമാങ്ങ ഇട്ട് കൊടുക്കാം. സൂക്ഷിച്ച് വെച്ചേക്കാനാണെങ്കിൽ പച്ചക്കടുക് കൂടെ ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് കൂട്ടാനാണെങ്കിൽ അത് പച്ചക്കടുകിൻ്റെ ആവശ്യമില്ല. നാടൻ ചന്ദ്രക്കാരൻ പോലെ തന്നെ നന്നായിട്ട് ചൊനയും ചൊനചൊവയൊക്കെ ഉണ്ട്. ആ ചന്ദ്രക്കാരൻ്റെ പ്രത്യേക സ്മെല്ലും ഒക്കെ ഈ മാങ്ങയ്ക്കുണ്ട്. ഞെട്ടോടുകൂടി അടർത്തിയിട്ട് വെച്ചാൽ മതി. അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. എല്ലാവരും ഓരോ തൈ വാങ്ങിച്ചു വെച്ചു. എല്ലാ വർഷവും ചന്ദ്രക്കാരൻ മാങ്ങ അച്ചാറിടാം. ബാക്കി നിൽക്കുന്നത് കൊണ്ട് മാമ്പഴ പുളിശ്ശേരി വെക്കാം എല്ലാ വർഷവും. ടെറസിൻ്റെ മുകളിൽ ഒരു ഡ്രമ്മിലാണെങ്കിലും ഇങ്ങനെ ഒരു തൈ വാങ്ങിച്ചു വെച്ചാൽ എല്ലാ വർഷവും നല്ല ഫ്രഷായിട്ടുള്ള കണ്ണിമാങ്ങ അച്ചാറിടാൻ പറ്റും കേട്ടോ. Thank you.